ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പാല പാലാ വൈക്കം റോഡിന്റെയും പാലാ ഉഴവൂർ റോഡിന്റെയും സൗകര്യമുള്ള രണ്ട് റോഡിന്റെയും കൂടെ മധ്യത്തിലായിട്ടുള്ള എഴുപത്തിയേഴ് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി അഞ്ഞൂറോളം സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീടിന്റെ വീഡിയോ ആണ്. വാസ്തു ഉത്തമമായ നല്ല അടിപൊളി സ്ഥലവും വീടുമാണ്. വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡിലാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. മുറിച്ച് നിൽക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലത്തിനും വീടിനും കൂടി സ്ഥലത്തിന്റെ വില മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വീട് തികച്ചും ഫ്രീ ആണ്. പത്ത് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള അടിപൊളി സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മൂന്ന് ബെഡ്റൂം വീടാണ്. ഒന്ന് ചെറുതായിട്ട് പെയിന്റ് ഒക്കെ അടിച്ച് റിനോവേഷൻ ചെയ്തെടുത്താൽ മതിയാവുന്നതാണ്. ഒരു മീഡിയം ഫാമിലിക്ക് പറ്റിയ അടിപൊളി ഒരു വീട്. എഴുപത്തിയേഴ് സെന്റ് സ്ഥലം. ഈ എഴുപത്തിയേഴ് സെന്റ് സ്ഥലത്തിന് ഈ വീടിനും കൂടി ഉടമസ്ഥൻ ചോദിക്കുന്ന വില തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ്. നെഗോഷ്യബിൾ ആണ്. സ്ഥലത്തിന്റെ ഫ്രണ്ടേജ് കാണാം. ഇവിടെ വരെയാണ് അതിർത്തി വരുന്നത്. അകത്തേക്ക് ഈ സ്ഥലത്തിന്റെ ബാക്കിലേക്ക് റോഡ് ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ മുറിച്ചും കൊടുക്കാവുന്നതാണ്. അഞ്ചോ ആറോ ഷട്ടർ പണിയുള്ള കൊമേഴ്സ്യൽ പ്ലോട്ടായിട്ടും ഈ സ്ഥലം ഉപയോഗിക്കാവുന്നതാണ്. നേരിയ കിഴക്ക് വടക്കൻ ചായ്വുള്ള മനോഹരമായ ഒരു ഭൂമിയാണ്. ഇവിടെയും സ്ഥലം മുറിച്ച് കൊടുക്കാവുന്നതാണ്. ആ കപ്പ നിൽക്കുന്ന ഏരിയ ഇതിനകത്തുള്ളതാണ്. ചതുരാകൃതിയുള്ള അടിപൊളി ഒരു പ്ലോട്ടാണ്. നല്ല സ്ട്രോങ് വീടാണ്. മൊത്തം ഡ്രസ് ചെയ്തിട്ടുണ്ട്. താമസിക്കാൻ വേണ്ടി തന്നെ പണിത വീടാണ്. മൊത്തം ഒന്ന് പെയിന്റിംഗ് ഒക്കെ നടത്തി ഒരു ഓടൊക്കെ പതിപ്പിച്ച് റെഡിയാക്കി എടുത്താൽ മതിയാവുന്ന നല്ലൊരു വാസ്തു ഉത്തമമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വീടാണ്.